ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു മുട്ട ദോശ ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് പോവാം. ഞാൻ അതിനുവേണ്ടി കുറച്ച് തേങ്ങ തിരുമ്മി, ഒരു അരമുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, നന്നായിട്ടത് യോജിപ്പിച്ചെടുക്കണം. ഇതിലാവശ്യമുള്ളവർക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ഇതിലൊന്നും ഇടുന്നില്ല, എനിക്ക് എരിവ് എത്ര പറ്റത്തില്ല, അതുകൊണ്ടൊന്നും ഇടുന്നില്ല. ഇത് ഞാൻ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഉള്ളിയൊക്കെ എടുക്കുമ്പോൾ അത് ഉള്ളി ദോശ, അത് വേറെയാണ്. ഇതിൽ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നല്ലവണ്ണം അടിച്ചെടുക്കുക. ഇനി നമുക്ക് ദോശ ഇടാം. അപ്പോൾ കല്ല് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂട്ട് ദോശയുടെ പുറത്ത് വെച്ച് കൊടുക്കാം. കൊച്ചു കുട്ടികൾക്ക് കൊടുക്കാൻ നല്ല അടിപൊളി സാധനം അത്. നമുക്ക് വലിയവർക്ക് തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു സൈഡ് മൂത്തിട്ടുണ്ട്. ഞാൻ ഇതിങ്ങനെ വേവിച്ചൊന്നും എടുക്കുകയല്ല, മറിച്ചിടും.
കണ്ടോ, നല്ല അടിപൊളി ദോശ, ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. കണ്ടോ, 2 മുട്ടയിൽ നമുക്ക് 3 ദോശ ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ egg dhosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ egg ദോശയും നല്ല ചുമന്ന ചട്നിയും റെഡി ആയിട്ടുണ്ട്. ഇതിന് കറിയൊന്നും വേണ്ട, എങ്കിലും നമുക്കൊരു ഡിപ്പിന് വേണമല്ലോ. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ഓക്കെ, thank you.